Hi all, welcome to Competitive Cracker. ഞാൻ ശരണ്യ. നമുക്കറിയാം ഫെബ്രുവരി 2-ാം തീയതി നമ്മുടെ set exam നടക്കാൻ പോവാണ് അല്ലേ? അപ്പോൾ സെറ്റ് എക്സാമിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്, അല്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പേപ്പറാണ് ജനറൽ പേപ്പർ എന്ന് പറയുന്ന പാർട്ട് 1-ൽ വരുന്നത് അല്ലേ? അതായത് ജനറൽ പേപ്പറും ഇമ്പോർട്ടൻ്റ് ആണ്, അതേപോലെ സബ്ജക്റ്റും ഇമ്പോർട്ടൻ്റ് ആണ്, എല്ലാവർക്കും അറിയാം. ജനറൽ പേപ്പറിൽ നമുക്ക് സൈക്കോളജി എന്ന് പറഞ്ഞ ഭാഗത്ത് നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിലെ സൈക്കോളജിയിലെ കുറച്ച് ക്വസ്റ്റ്യൻസും അതിന്റെ കണക്റ്റഡ് ഫാക്ട്സും ആണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇതിൽ ഒന്നാമത്തെ ചോദ്യം ഇതാണ്: Transductive reasoning emerges in which of the following stages of Piaget's theory? Okay, അപ്പൊ പിയാഷെയുടെ തിയറിയായിട്ട് ബന്ധപ്പെട്ട ഒരു ടേമാണ് ഇത്, ട്രാൻസ്ഡക്റ്റീവ് റീസണിങ് എന്ന് പറയുന്നത്. അതിലെ സ്റ്റേജസ് ഓഫ് ഡെവലപ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു ടേമാണ്. ഓക്കെ, അപ്പൊ ഈ ട്രാൻസ്ഡക്റ്റീവ് റീസണിങ് ഏത് സ്റ്റേജിൽ എന്നാണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഏത് സ്റ്റേജിലാണ് ട്രാൻസ്ഡക്റ്റീവ് റീസണിങ് വരുന്നത്? ഏതായിരിക്കും? ഓപ്ഷൻ ബി ആണ്, പ്രീ ഓപ്പറേഷണൽ സ്റ്റേജിലാണ്. ഓക്കെ, ഏതാണ്? പ്രീ ഓപ്പറേഷണൽ സ്റ്റേജിലാണ് എന്ത് വരുന്നത്? ട്രാൻസ്ഡക്റ്റീവ് റീസണിങ് എന്ന് പറഞ്ഞൊരു കാര്യം വരുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് പിയാഷെയുടെ സ്റ്റേജസ് പെട്ടെന്ന് നോക്കിയിട്ട് പോവാം. അതിൽ ഒന്നാമത്താണ് ഏത്? സെൻസറി മോട്ടോർ സ്റ്റേജ് എന്ന് പറയുന്നത്. സെൻസറി മോട്ടോർ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ എന്താണ്? 0 മുതൽ 2 വയസ്സ് വരെയുള്ള കുട്ടികളാണ് ഇത് സെൻസറി മോട്ടോർ സ്റ്റേജിൽ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു സ്റ്റേജിൽ നടക്കുന്ന ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കോഗ്നിറ്റീവ് ഡെവലപ്മെന്റ് എന്തൊക്കെയാണ്? ഈ ഒരു സ്റ്റേജിൽ ഉണ്ടാവുന്ന ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കോഗ്നിറ്റീവ് ഡെവലപ്മെന്റ്, അവർ കൂടുതലായിട്ടും കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കുന്നത് എങ്ങനെയാണ്? സെൻസ് ഓർഗൻസ് വഴിയാണ് അല്ലെ? അപ്പൊ അതിൽ ഒന്നാമത്തെ അവർ കൂടുതലായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കുന്നത് എന്താണ്? സെൻസ് ഓർഗൻസ് വഴിയാണ്. അതുകൊണ്ടാണ് പേര് തന്നെ വന്നിരിക്കുന്നത് അല്ലെ, സെൻസറി മോട്ടോർ സ്റ്റേജ്. പിന്നെ എന്തായിരിക്കും? റിഫ്ലെക്സ് ആക്ഷനിൽ കൂടെ ആയിരിക്കും കാര്യങ്ങൾ മനസ്സിലാവുന്നത് അല്ലെ? അപ്പൊ എന്താണ്, ചൂടുള്ള തൊട്ട് കഴിഞ്ഞാൽ കൈ പൊള്ളും എന്നുള്ളത് അവർ പറയുന്നതിനെ കൂടുതൽ അവരെന്ത് ചെയ്യുന്നത്? അവർ ആ റിഫ്ലെക്സ് ആക്ഷനിൽ കൂടെ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നു. പിന്നെന്താണ് ആ ഒരു സ്റ്റേജിന്റെ പ്രത്യേകത? ഇമിറ്റേറ്റീവ് ബിഹേവിയർ ആയിരിക്കും അല്ലെ? മറ്റുള്ളവരെ ഇമിറ്റേറ്റ് ചെയ്യുന്ന എന്തായിരിക്കും, അങ്ങനെയായിരിക്കും അവർ കൂടുതൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെടുക്കുന്നത്, ഇമിറ്റേറ്റീവ് ആയിരിക്കും. പിന്നെ അതിലെ ഏറ്റവും വലിയ എപ്പോഴും എക്സാമിന് ചോദിക്കുന്നതാണ് ഇത്, ഒബ്ജക്ട് പെർമനൻസ് എന്ന് പറഞ്ഞൊരു കാര്യം അവർക്ക് ഡെവലപ്പ് ആവുന്നത്. അതായത് നമ്മളൊരു വസ്തു ഒളിപ്പിച്ചു കഴിഞ്ഞാലും അതെവിടെയും പോകുന്നില്ല, ഓക്കെ, അവിടെ തന്നെ ഉണ്ട് എന്നുള്ളൊരു കാര്യം അല്ലെ? അതിനെയാണ് നമ്മൾ എന്ത് പറയാ? ഒബ്ജക്ട് പെർമനൻസ് എന്ന് പറയാം. ഒബ്ജക്ട് പെർമനൻസ് അവർ ഏകദേശം 2 വയസ്സിനോട് അടുക്കുന്ന സമയത്ത് അവർ നേടിയെടുക്കുന്ന ഒരു കോഗ്നിറ്റീവ് ഡെവലപ്മെന്റ് ആണ് ഇത് ഒബ്ജക്റ്റീവ് പെർമനൻസ് എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയൊക്കെയാണ് സെൻസറി മോട്ടോർ സ്റ്റേജിന്റെ പ്രത്യേകത. പ്രീ ഓപ്പറേഷണൽ സ്റ്റേജിന്റെ പ്രത്യേകത എന്താണ്? 2 വയസ്സ് മുതൽ 7 വയസ്സ് വരെയുള്ള കുട്ടികളാണ് അല്ലെ പ്രീ ഓപ്പറേഷണൽ സ്റ്റേജിൽ പറയുന്നത്. അതായത് അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രീ ഓപ്പറേഷണൽ, ഇവിടെ ഓപ്പറേഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? മെന്റൽ പ്രോസസ് ആണ്. ഓക്കെ, എന്താണ് ഓപ്പറേഷൻ എന്ന് ഉദ്ദേശിക്കുന്നത്? എന്താണ്? മെന്റൽ പ്രോസസ് ആണ്. അപ്പൊ പ്രീ ഓപ്പറേഷണൽ, അപ്പൊ ആ മെന്റൽ പ്രോസസ് അപ്പോഴും അവിടെ എന്ത് ചെയ്തില്ല, സ്റ്റാർട്ട് ചെയ്യുന്നില്ല. അതിന് മുൻപുള്ള ഒരു സ്റ്റേജ് ആണ് ഇത് പ്രീ ഓപ്പറേഷണൽ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ. അപ്പൊ അവിടെയാണ് ഇത് ട്രാൻസ്ഡക്റ്റീവ് റീസണിങ് ഏത് സ്റ്റേജിലാണ്? ഈ പ്രീ ഓപ്പറേഷണൽ സ്റ്റേജിലാണ്. അതായത് ട്രാൻസ്ഡക്റ്റീവ് റീസണിങ് എന്ന് പറഞ്ഞാൽ ഒരു ലോജിക് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നത് അല്ലെ, അതിനാണ് നമ്മൾ ട്രാൻസ്ഡക്റ്റീവ് റീസണിങ് എന്ന് പറയുന്നത്.
അത് ഈ ഒരു സ്റ്റേജിന്റെ പ്രത്യേകതയാണ്. പിന്നെ ഈ ഒരു സ്റ്റേജിൽ എന്തൊക്കെ പറയാം നമുക്ക്? ആനിമിസം പറയാം അല്ലെ? ആനിമിസം പറയാം. അതായത് ജീവൻ ഇല്ലാത്ത വസ്തുക്കൾക്കും ജീവനുണ്ട് എന്നുള്ള രീതിയിൽ പെരുമാറുന്ന ഒരു ഏജ് ആയിരിക്കും കുട്ടികൾ. അതായത് ഇപ്പൊ അവര് പാവയെ വെച്ച് കളിക്കുമ്പോൾ പാവയ്ക്ക് ജീവനുണ്ട്, ജീവനുള്ള പാവയാണ്, ഭക്ഷണം കൊടുക്കുന്നു, കളിപ്പിക്കുന്നു അല്ലെ? അങ്ങനെ ആ രീതിയിൽ ജീവനില്ലാത്ത വസ്തുക്കൾക്കും ജീവനുണ്ട് എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന ഒരു പ്രായം, അതിനാണ് നമ്മൾ എന്താ പറയുക? ആനിമിസം എന്ന് പറയുന്നത്. ആനിമിസം ഈ ഒരു സ്റ്റേജിന്റെ പ്രത്യേകതയാണ്. പിന്നെന്താണ് ഈ ഒരു സ്റ്റേജിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് എപ്പോഴും എന്താണ് അവർക്ക് അവരുടെ തിങ്കിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? റിവേഴ്സിബിലിറ്റി ഉണ്ടായിരിക്കില്ല, കൺസർവേഷൻ ഉണ്ടായിരിക്കില്ല. റിവേഴ്സിബിലിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? തിരിച്ച് ചിന്തിക്കാനുള്ള ഒരു കഴിവ് അല്ലെ? അത് ഈ ഒരു സ്റ്റേജിൽ ഉണ്ടായിരിക്കില്ല. പിന്നെ എന്താണ് കൺസർവേഷൻ? കൺസർവേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പറയാറുണ്ട് അതിന്റെ വോളിയത്തിലുള്ള ആ വ്യത്യാസം. ഇപ്പൊ രണ്ട് പാത്രങ്ങൾ എടുക്കുന്നു, ഒന്ന് വൈഡ് ആയിട്ടുള്ളതും ഒന്ന് ലെങ്ത് കൂടിയതുമാണെങ്കിൽ ഓക്കെ, ഈ ലെങ്ത് കൂടിയതിലാണ് കൂടുതൽ കാര്യങ്ങൾ കൊള്ളുക എന്നുള്ള രീതിയിൽ അവർ ചിന്തിക്കും. കാരണം എന്താണ്? ഇതിന്റെ രണ്ടിന്റെ എമൗണ്ട് ഒരുപോലെയാണ് എന്ന് ചിന്തിക്കാനുള്ളൊരു കഴിവ് ആ ഒരു പ്രായത്തിലുള്ള കുട്ടികൾക്ക് ഇല്ല. അതാണ് എന്ത്? കൺസർവേഷൻ എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ റിവേഴ്സിബിലിറ്റിയും കൺസർവേഷനും ഏത് സ്റ്റേജിൽ ഉണ്ടായിരിക്കില്ല? ഈ ഒരു പ്രീ ഓപ്പറേഷണൽ സ്റ്റേജിൽ ഉണ്ടായിരിക്കില്ല. ഓക്കെ, റിവേഴ്സിബിലിറ്റി ഉണ്ടായിരിക്കില്ല, കൺസർവേഷൻ ഉണ്ടായിരിക്കില്ല. ആനിമിസം ഒരു പ്രത്യേകതയാണ്. ട്രാൻസ്ഡക്റ്റീവ് റീസണിങ് ഈ ഒരു സ്റ്റേജിന്റെ പ്രത്യേകതയാണ്. പിന്നെ ഈ ഒരു സ്റ്റേജിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഈഗോസെൻട്രിക് ആയിരിക്കും അല്ലെ? അവരെ സ്വയം എൻ്റെ എൻ്റെ എന്നുള്ളൊരു ഈഗോസെൻട്രിക് ക്യാരക്ടറിസ്റ്റിക് ആയിരിക്കും ഏത്? ഈ ഒരു പ്രീ ഓപ്പറേഷണൽ സ്റ്റേജിൽ എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയൊക്കെയാണ് പ്രീ ഓപ്പറേഷണൽ സ്റ്റേജിൽ പഠിച്ചു വെക്കേണ്ടത്. അടുത്താണ് കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ്. അപ്പൊ ഇവിടെ മെന്റൽ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? കോൺക്രീറ്റ് ആയിട്ടുള്ള ഒബ്ജക്റ്റ് മുന്നിലുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? തിങ്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അതാണ് കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ് എന്ന് പറയുന്നത്. കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ് ആണ് മൂന്നാമത്തത്. അപ്പൊ ഇവിടെ അവരുടെ ലോജിക്കൽ തിങ്കിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഏജ്, അതായത് ഒരു 7 വയസ്സ് മുതൽ 12 വയസ്സ് വരെയാണ് ലോജിക്കൽ തിങ്കിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഏജ് ആണ് ഇത്, ഈ കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ് എന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ റിവേഴ്സിബിലിറ്റിയും കൺസർവേഷനും ഒക്കെ എന്ത് ചെയ്യും? ഈ ഒരു സ്റ്റേജിൽ അവർക്ക് ഡെവലപ്പ് ആവും. ഓക്കെ, ഈ ഒരു സ്റ്റേജിലെ കോഗ്നിറ്റീവ് ഡെവലപ്മെന്റ് ആണ് എന്ത്? റിവേഴ്സിബിലിറ്റി, കൺസർവേഷൻ, അതേപോലെ തന്നെ എന്താണ് ഈ ലോജിക്കൽ തിങ്കിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സ്റ്റേജ് ഏതാണ്? ഈ ഒരു കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ് ആണ്. ഫൈനലാണ് ഏത്? Formal operational stage. 12 വയസ്സ് മുതൽ മുകളിലോട്ടാണ് എന്ത്? ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജ് പറയുന്നത്. അപ്പൊ ഇവിടുത്തെ പ്രത്യേകത എന്താ? ഈ ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അബ്സ്ട്രാക്ട് തിങ്കിങ്ങും ലോജിക്കൽ തിങ്കിങ്ങും പ്രോബ്ലം സോൾവിങ് എബിലിറ്റിയും എല്ലാം ഹയർ ലെവലിലെത്തുന്ന, കോഗ്നിറ്റീവ് ഡെവലപ്മെന്റ് ഒക്കെ ഹയർ ലെവലിലെത്തുന്ന ഒരു സ്റ്റേജാണ് ഇത്, ഈ ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയാണ് പിയാഷെയുടെ സ്റ്റേജിൽ എന്ത് പറയാനുള്ളത്. നമ്മൾ സ്റ്റേജസ് ഓഫ് ഡെവലപ്മെന്റ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇനി അതിലെ കോഗ്നിറ്റീവിന്റെ ഫംഗ്ഷനിങ് എങ്ങനെയാണ്, കോഗ്നിറ്റീവിന്റെ എന്താണ് സ്ട്രക്ചർ എങ്ങനെയാണെന്നൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ ഈ സ്റ്റേജസ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഈ ഒരു ഏരിയയിൽ നിന്ന് സ്ഥിരമായിട്ട് ചോദ്യങ്ങൾ വരാറുണ്ട്, പിയാഷെയായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ സ്ഥിരമായിട്ട് വരാറുണ്ട്. ഓക്കെ, അപ്പൊ അതാണ് ഒന്നാമത്തെ ചോദ്യത്തിന്റെ ആൻസർ എന്ന് പറയുന്നത്.
രണ്ടാമത്തത്, Child apperception test of personality measurement was developed by ആരാണ്? കാറ്റ് അല്ലെ? CAT child apperception test ആണ് ഡെവലപ്പ് ചെയ്തത്. ആരാണ്? ഓപ്ഷൻ ഡി ആണ്, ബെല്ലാക്ക് ആണ് ഡെവലപ്പ് ചെയ്തത്. ഓക്കെ, ഓപ്ഷൻ ഡി ബെല്ലാക്ക് ആണ്. ഓക്കെ, അത് അടുത്തത് ഓപ്ഷനിലുള്ള ഒരാളെ മുറെ ആൻഡ് എന്താണ് മോർഗനും മുറയും ചേർന്നിട്ട് ഡെവലപ്പ് ചെയ്താണ് ഇത് ടാറ്റ് എന്ന് പറയുന്നത് അല്ലെ? തീമാറ്റിക് അപ്രസെപ്ഷൻ ടെസ്റ്റ് എന്ന് പറഞ്ഞത് മുറയും മോർഗനും കൂടെ ചേർന്ന് ഡെവലപ്പ് ചെയ്താണ് ടാറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ എക്സാമിലെ ചോദ്യമാണ്. അപ്പൊ ഈ ഒരു ഏരിയയിൽ നിന്നൊക്കെ ആരാണ് കണ്ടുപിടിച്ചത്, ഇൻവെന്റ് ചെയ്തത് ആരാണെന്നുള്ള രീതിയിലൊക്കെ ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പം ആരാണ് ചൈൽഡ് അപ്രസെപ്ഷൻ ടെസ്റ്റ് അല്ലെങ്കിൽ കാറ്റ് ഡെവലപ്പ് ചെയ്ത ആരാണ്? ബെല്ലാക്കാണ് ഡെവലപ്പ് ചെയ്തത്. ഓക്കെ, ഇതെന്താണ്? ഇതൊരു പേഴ്സണാലിറ്റി മെഷർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് ഒരു വ്യക്തിയുടെ പേഴ്സണാലിറ്റി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഡയറക്റ്റ് ആയിട്ട് നമുക്ക് മെഷർ ചെയ്യാൻ പറ്റില്ല. അതായത് അവരുടെ എന്താണ് ഉള്ളിലുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? അപ്പൊ അതിനുപയോഗിക്കുന്ന projective technique, okay, projective techniques ആണ് ഇത് ഈ ടെസ്റ്റുകൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ എന്താ ചെയ്യുന്നത്? ഈ തീമാറ്റിക് ചൈൽഡ് അപ്രസെപ്ഷൻ ടെസ്റ്റിൽ എന്താ ചെയ്യുന്നത്? കുട്ടികൾക്ക് കാർഡുകൾ കൊടുക്കുക. ഓക്കെ, പല എന്താണ് മൃഗങ്ങളുടെയും പിക്ചറുള്ള കാർഡുകൾ കൊടുത്തിട്ട് അതിൽ നിന്ന് സ്റ്റോറി ഡെവലപ്പ് ചെയ്ത് അങ്ങനെ ആ രീതിയിലൊക്കെയാണ് എന്ത് സൈക്കോളജിസ്റ്റ് ഈ ഒരു ടെസ്റ്റ് ഉപയോഗിച്ചിട്ട് പേഴ്സണാലിറ്റി മെഷർ ചെയ്യുന്നത്. ഓക്കെ, അതേപോലെ തന്നെയാണ് നമുക്ക് റോഷ സിങ്ക് ബ്ലോട്ട് ടെസ്റ്റ് ഉണ്ട് അല്ലെ, തീമാറ്റിക് അപ്രസെപ്ഷൻ ടെസ്റ്റ് ഉണ്ട്, അതേപോലെ ചൈൽഡ് അപ്രസെപ്ഷൻ ടെസ്റ്റ് ഉണ്ട്. ഇതൊക്കെ എന്താണ് പേഴ്സണാലിറ്റി മെഷർ ചെയ്യാൻ ഉപയോഗിക്കുന്ന ടെസ്റ്റുകളാണ്. അപ്പോൾ ഇവിടെ ചോദ്യം ഇതായിരുന്നു, കാറ്റ് ആരാണ് മെഷർ ചെയ്യാൻ അത് ഡെവലപ്പ് ചെയ്ത ആരാണ്? ബെല്ലാക്കാണ് ഡെവലപ്പ് ചെയ്തത്. ഓക്കെ, അപ്പൊ നമുക്കറിയാം ഇനി നമ്മളെ സെറ്റ് എക്സാമിന് വളരെ കുറച്ച് ദിവസങ്ങളാണുള്ളത് അല്ലെ? ഒരു 30, അതായത് ഫെബ്രുവരി 2-നാണ് എക്സാം. ഇനി കൂടിയ ഒരു 10-35 ദിവസമാണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്പൊ നമ്മളിവിടെ എക്സ്ക്ലൂസീവ് ആയിട്ട് സെറ്റ് എക്സാമിന്റെ 30 ഡേയ്സിന്റെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അവിടെ എന്താണ് ലൈവ് ക്ലാസ് ബാച്ച് ആയിരിക്കും. അതോടൊപ്പം തന്നെ എന്തായിരിക്കും, എക്സാംസ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. എല്ലാ സബ്ജക്റ്റുകളുടെ ഫിസിക്സ്, കെമിസ്ട്രി, അതേപോലെ തന്നെ economics, commerce, physics, botany, zoology, history ഓരോ സബ്ജക്റ്റിനും ഉണ്ട്. മാത്സ് പോലുള്ള സബ്ജക്റ്റുകൾക്കുണ്ട്. ജനറൽ പേപ്പറിന് മാത്രമാണെങ്കിൽ അങ്ങനെയും നമുക്ക് കോഴ്സ് അവൈലബിൾ ആണ്. 30 ഡേയ്സിന്റെ എക്സ്ക്ലൂസീവ് ലൈവ് ബാച്ചസ് ആയിരിക്കും. ഓക്കെ, ഇനി next question, identify the most appropriate strategy for promoting creativity in the classroom. Creativity develop ചെയ്യാൻ അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള സ്ട്രാറ്റജി ഏതാണ്? Option A brainstorming, option B lecturing, option C peer tutoring, option D discussion. ഏതായിരിക്കും നമുക്ക് ക്രിയേറ്റിവിറ്റി ഒക്കെ ഡെവലപ്പ് ചെയ്യണമെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ടീച്ചിങ് ടെക്നിക്കാണ് ഇത്, ബ്രെയിൻ സ്റ്റോമിംഗ് എന്ന് പറയുന്നത് അല്ലെ? ബ്രെയിൻ സ്റ്റോമിംഗ് എന്ന് പറഞ്ഞ ടീച്ചിങ് ടെക്നിക്കാണ് ഇവിടെ എന്ത് ക്രിയേറ്റിവിറ്റി ഡെവലപ്പ് ചെയ്യാൻ മോസ്റ്റ് അപ്രോപ്രിയേറ്റ് ആയിട്ട് നമ്മൾ പറയുന്നത്. അടുത്ത question, out of the following, which alternative show the characteristics of the formal operational stage? Formal operational stage characteristics ഏത് എന്നാണ്. അതായത് ആ ഒരു എക്സാമിന് തന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ് പിയാഷെയുടെ തിയറി എന്ന് വന്നിരിക്കുന്നത്. അപ്പൊ പിയാഷെ ഇമ്പോർട്ടന്റ് ആണ്, സ്റ്റേജസ് ഒക്കെ നന്നായിട്ട് ഓർത്ത് വെക്കാം. ഓക്കെ, അപ്പൊ നമ്മളോട് ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജിലാണ്. ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജ് ആണ് നമുക്ക് അപ്പം ഏജ് നമ്മുടെ മൈൻഡിലേക്ക് പോകണം അല്ലെ? 12 വയസ്സിന് മുകളിലാണ് ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജ്.
അപ്പൊ ഇവിടെ ഒബ്ജക്ട് പെർമനൻസ് ആണോ? The child gain and understanding of principle such as conservation, conservation എന്ന് പറഞ്ഞ ആശയം കിട്ടുന്നതാണോ? മൂന്നാമത്തെ option the child acquires reversible thinking, reversible ആയിട്ട് തിങ്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റേജ് ആണോ? നാലാമത്തെ option create several form of logical thought. ഇതിൽ ഏതായിരിക്കും? എന്താണ് ലോജിക്കൽ തോട്ട് അല്ലെ? സെവറൽ പല രീതിയിലുള്ള ചിന്ത, ലോജിക്കൽ തിങ്കിങ് ഒക്കെ ഡെവലപ്പ് ചെയ്യുന്ന സ്റ്റേജ് ആണോ? ഇതിൽ ഏതാണ് ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജിൽ ഡെവലപ്പ് ആവുന്നത്? ഏതായിരിക്കും? നമുക്ക് ആൻസർ കണ്ടാൽ അറിയാം അല്ലെ? നമ്മളിപ്പോൾ ഓൾറെഡി പഠിച്ചു പിയാഷെയുടെ തിയറി. എന്താണ്? Create several form of logical thought ആണ്. ഓക്കെ, ഒബ്ജക്ട് പെർമനൻസ് ഡെവലപ്പ് ആവുന്ന ഏത് സ്റ്റേജിലാണ്? സെൻസറി മോട്ടോർ സ്റ്റേജിലാണ് അല്ലെ? ഒബ്ജക്ട് പെർമനൻസ് സെൻസറി മോട്ടോർ സ്റ്റേജിലാണ്. അതേപോലെ തന്നെ കൺസർവേഷനും റിവേഴ്സിബിലിറ്റിയും നമുക്ക് ഏത് സ്റ്റേജിലാണ്? കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജിലാണ് അല്ലെ? കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജിലാണ് കൺസർവേഷനും റിവേഴ്സിബിലിറ്റിയും ഡെവലപ്പ് ആവുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ ഓൾറെഡി പറഞ്ഞു നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, 30 ഡേയ്സിന്റെ ഒരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളെ christmas ഉം ന്യൂ ഇയറും ആണ് വരാൻ പോകുന്നത് അല്ലെ? അപ്പൊ കോഴ്സുകൾക്കൊക്കെ അപ് ടു 30% വരെ നമുക്ക് അവിടെ ഓഫർ ഉണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നമ്മുടെ ബോർഡ് നമ്പറിൽ ഒന്ന് വിളിച്ച് കോൺടാക്ട് ചെയ്താൽ മതി, അവർ പറഞ്ഞു തരും. അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ഓക്കെ, 30%-ന്റെ അടുത്ത് അപ് ടു 30% നമുക്ക് എന്തുണ്ട്, ഓഫർ അവൈലബിൾ ആണ്. എക്സാമിന് 30 ഡേയ്സ് ആണ് നമ്മൾ എക്സാമിനുള്ളത്. അതിന് തന്നെ നിങ്ങൾക്ക് 30% അടുത്ത് ഓഫർ അവൈലബിൾ ആണ്. എക്സാം നമുക്കറിയാം എന്നാണ്, ഫെബ്രുവരി 2-ാം തീയതിയാണ്. ഓക്കെ, അടുത്തത് മാച്ച് the following ആണ്. അപ്പൊ നിങ്ങൾ ഈ ഒരു ക്വസ്റ്റ്യൻ കണ്ടാൽ നിങ്ങൾക്കറിയാം ഇതിൽ ഏകദേശം നമുക്ക് എല്ലാത്തിനെ കുറിച്ചൊരു ധാരണ വേണം അല്ലെ? എല്ലാ തിയറീസും എല്ലാവരെയും ഇൻക്ലൂഡ് ചെയ്തിട്ട് ബിഹേവിയറിസം, കൺസ്ട്രക്റ്റിവിസം എല്ലാ തിയറീസും ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ മാച്ച് the following അറിയണമെങ്കിൽ നമുക്കതിൽ രണ്ടോ മൂന്നോ കൃത്യമായിട്ട് അറിഞ്ഞാലേ നമുക്കത് മാച്ച് ചെയ്യാൻ പറ്റുള്ളൂ അല്ലെ? ചിലപ്പം ചില ഓപ്ഷനൊക്കെ ഒരേപോലെ വരും, ലാസ്റ്റ് നമ്പർ മാത്രം മാറ്റിയിട്ടൊക്കെ തരും. അപ്പൊ നമുക്കിതിൽ ഏകദേശം എല്ലാത്തിനെ കുറിച്ചും ധാരണ ഉണ്ടാവണം. അപ്പൊ ഇങ്ങനെയുള്ള മാച്ച് the following question ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം, ഓപ്ഷൻ നോക്കുന്നതിന് മുന്നേ നിങ്ങൾക്ക് ഇവിടെ ഏത് എക്ക് മാച്ച് ആയിട്ട് ഏതാണ് വരുന്നത് എന്ന് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ എഴുതാം. ഓപ്ഷൻ നോക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാം കൂടെ കൺഫ്യൂഷൻ ആവും. അത് കഴിഞ്ഞ് നിങ്ങൾ ആൻസർ എഴുതി കഴിഞ്ഞിട്ട് നിങ്ങൾ ഓപ്ഷനിലേക്ക് നോക്കുക. ഓക്കെ, അപ്പൊ ഇവിടെ ഒന്നാമത്തത് എ പറഞ്ഞിരിക്കുന്നത് ബോബോ ഡോൾ എക്സ്പെരിമെന്റ് ആണ്. ബോബോ ഡോൾ എക്സ്പെരിമെന്റ് ആരുടെയായിരുന്നു? ആരുടെയാണ്? നമ്മുടെ ഒബ്സർവേഷൻ ലേണിംഗ് അല്ലെ? ആള് ആൽബർട്ട് ബന്ദൂരയായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ A2 ആണ് വരുന്നത്. ഓക്കെ, A2 ആണ് വരുന്നത്. അപ്പൊ നമുക്കത് ഉറപ്പായി കഴിഞ്ഞാൽ A2 അല്ലാത്ത ഓപ്ഷൻസ് ഒക്കെ നമുക്ക് അവിടെ കട്ട് ചെയ്യാം അല്ലെ? A2 അല്ലാത്ത ഓപ്ഷൻസ് ഒക്കെ നമുക്ക് അവിടെ കട്ട് ചെയ്യാം. പിന്നെ ഉള്ളത് എയും ഡിയും ആണ്. അതിൽ നമുക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റുന്നുണ്ടോ നോക്കാം. രണ്ടാമത്തത് ഒപ്പാരന്റ് കണ്ടീഷനിങ് ആണ്. ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു ഒപ്പാരന്റ് കണ്ടീഷനിങ്? ആരാണ്? നമ്മുടെ ഓപ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ആൽബർട്ട് ബന്ദൂര അവിടെ ഇല്ല. സ്കിന്നർ, തോൺഡൈക്ക്, ടോൾമാൻ ആണ് അതില് ഒപ്പാരന്റ് കണ്ടീഷൻ സ്കിന്നറുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പൊ ബി എന്താണ്? ബി 3 ആണ്. അപ്പൊ എ 2ഉം ബി 3ഉം വരുന്ന ഒരു ഓപ്ഷൻ മാത്രമേ നമുക്കുള്ളൂ. അപ്പൊ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ ആൻസറിലേക്ക് എത്തി. ഓപ്ഷൻ എ ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്. അപ്പൊ ബാക്കി എന്താണ്? സി 4 അല്ലെ? ഹ്യൂമൻ മേസ് ലേണിംഗ് തോണ്ടേക്കാണ്, ലാറ്റന്റ് ലേണിംഗ് ടോൾമാൻഡി ആണ്. അപ്പൊ എങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുക, മാച്ച് the following ആൻസറിലേക്ക് എത്തുക? ഒന്നോ രണ്ടോ നമുക്കറിയാം. അപ്പൊ നമ്മൾ ഓപ്ഷൻ എലിമിനേഷൻ വഴി എന്ത് ചെയ്യാം, പെട്ടെന്ന് നമ്മുടെ ആൻസറിലേക്ക് എത്താൻ പറ്റും. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻസ് ഒക്കെ എല്ലാം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, നമ്മുടെ സൈക്കോളജിയെ സംബന്ധിച്ച് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടാൽ അറിയാം എന്താണ്, ഒരുവിധം എല്ലാ ഏരിയയും ടച്ച് ചെയ്തിട്ടാണ് ക്വസ്റ്റ്യൻ ഒക്കെ ചോദിക്കുന്നത്. അപ്പൊ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. നമ്മുടെ 30% അടുത്ത് ഓഫറുള്ള കാര്യം കൂടെ നിങ്ങൾ ഓർക്കുക. കൂടുതൽ ഡീറ്റെയിൽ നമ്മുടെ ബോർഡ് നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് ആയിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സുകളിൽ കാണാം. Thank.